Kerala vision cable TV broadband വരിക്കാർക്ക് 50 ലക്ഷം രൂപയുടെ സമ്മാന പദ്ധതിയുമായി തൃശൂർ കേരള വിഷന്റെ കേരള വിഷൻ സമ്മാനോത്സവ് 2025-ന് തുടക്കമായി.
തൃശൂർ പേൾ റീജൻസിയിൽ നടന്ന ജില്ലയിലെ Kerala വിഷൻ സബ് ഡിസ്ട്രിബ്യൂട്ടേഴ്സ് മീറ്റിൽ സമ്മാന കൂപ്പൺ വിതരണോദ്ഘാടനം സിഒഎ സംസ്ഥാന ജനറൽ സെക്രട്ടറി പി ബി സുരേഷിന് കൂപ്പൺ നൽകിക്കൊണ്ട് സിഒഎ ജില്ലാ പ്രസിഡന്റ് ടി ഡി സുഭാഷ് നിർവഹിച്ചു. തൃശൂർ കേരള vision chairman K C Johnson, MD T Jayaprakash, KCCL MD P P Suresh Kumar, COA ജില്ലാ സെക്രട്ടറി പി ആന്റണി എന്നിവർ സംസാരിച്ചു. തൃശൂർ ജില്ല മുഴുവനും പാലക്കാട്, എറണാകുളം ജില്ലകളിൽ ഭാഗികമായും തൃശൂർ കേരള വിഷൻ ഡിജിറ്റൽ സിഗ്നലും ബ്രോഡ്ബാൻഡ് സിഗ്നലും നൽകി വരുന്ന ഓപ്പറേറ്റർമാരുടെ കീഴിലുള്ള മാസവരി കൃത്യമായി അടയ്ക്കുന്ന മുഴുവൻ വരിക്കാരെയും ഉൾപ്പെടുത്തിയാണ് പദ്ധതി ആവിഷ്കരിച്ചിരിക്കുന്നത്. ഓരോ 250 രൂപയുടെ വരിസംഖ്യയ്ക്കും ഒരു സമ്മാന കൂപ്പൺ Kerala വിഷൻ വരിക്കാർക്ക് ലഭിക്കും. 2025 ജനുവരി മുതൽ മാർച്ച് 31 വരെ മാസം തോറുമുള്ള നറുക്കെടുപ്പിലൂടെ ഭാഗ്യശാലിക്ക് ഒരു ഇവി സ്കൂട്ടറും പ്രോത്സാഹന സമ്മാനങ്ങളും നൽകും. 3 മാസത്തിന് ശേഷം സൂപ്പർ ബമ്പർ സമ്മാനമായി ഒരു ഇവി കാർ, അഞ്ച് ഇൻവെർട്ടർ എസി, അഞ്ച് വാഷിംഗ് മെഷീൻ, അഞ്ച് ആൻഡ്രോയിഡ് ടിവി എന്നിവയും 5000 പ്രോത്സാഹന സമ്മാനങ്ങളും നൽകും. TCV News, Thrissur.